മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മകയിരത്തിൽ അവസാന പകുതിയും തിരുവാതിരയും പുണർതം നാളിൻ്റെ മുക്കാൽ ഭാഗവും വരുന്ന മിഥുനം രാശിക്കാർ കഴിഞ്ഞ വർഷം അനുഭവിച്ചിരുന്നത് സമയദോഷമായിരുന്നു. എല്ലാ രീതിയിലും അസ്വസ്ഥതകളുണ്ടാകുന്ന രീതിയിൽ, എല്ലാ രീതിയിലും അലച്ചിലുണ്ടാകുന്ന രീതിയിലുണ്ടാകുന്ന ആ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി സ്വസ്ഥതയിലേക്ക് വരുന്ന ഒരു സമയമാണ് ഈ വർഷം. വിവാഹ കാര്യങ്ങളൊക്കെ തന്നെ തടസ്സപ്പെട്ടിരുന്ന വ്യക്തികൾക്ക് ഇപ്പോൾ വിവാഹം നടത്താൻ കഴിയുന്ന സഹായം. കുടുംബപരമായി, അതായത് വിവാഹ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടായിരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരുമിച്ച് അല്ലെങ്കിൽ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയം കൂടിയാണ് ഈ വർഷം. ജോലിയിൽ വ്യക്തമായി മാറ്റം ഈ വർഷമുണ്ടാകും. ചെയ്യുന്ന ജോലി കുറച്ച് കൂടുതൽ ചെയ്യേണ്ടി വരികയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു സ്ഥാപനത്തിലേക്ക് മാറ്റം വന്നുകൊണ്ട് ജോലിയിലുണ്ടാകുന്ന ജോലിയുടെ സ്വഭാവത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ ഈ വർഷം സംഭവിക്കണം. നാം ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിലുള്ള പേരുദോഷവും ഈ വർഷം വരാം. ഈ പേരുദോഷം രാഹുകേതുക്കളുടെ സ്വാധീനമനുസരിച്ച് വരുന്നതായതിനാൽ നാഗത്തിന് പരിഹാരം ചെയ്താൽ മതിയാകും. എന്ത് ദോഷമാണെങ്കിലും അതിനു വേണ്ടിയുള്ള പരിഹാരങ്ങൾ അല്ലെങ്കിൽ ഈശ്വരാധീനം കൂട്ടിക്കഴിഞ്ഞാൽ പരിഹരിക്കാൻ കഴിയും. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ മാത്രമാണ് അതിനെ നമുക്ക് ദോഷമായി വിലയിരുത്തേണ്ടത്. vyazham കഴിഞ്ഞ വർഷത്തിനേക്കാൾ അനുകൂലമായി വന്നതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് പ്രസിദ്ധി ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം കൂടി ഈ വർഷം നടക്കുന്നുണ്ട്. രാഹുവിന് പരിഹാരം ചെയ്ത് നമ്മുടെ പേരുദോഷം മാറ്റിക്കഴിഞ്ഞാൽ വിഷ്ണു അനുഗ്രഹത്താൽ പിന്നെ അവിടെ ഉണ്ടാകുന്നത് പ്രസിദ്ധിയാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ടോ അതൊക്കെ തന്നെ ഈ വർഷം ചെയ്യാൻ കഴിയുന്ന അനുകൂലതയുണ്ട്. കാർഷിക രംഗത്ത്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ, ഇലക്ട്രോണിക്സ് ബന്ധമുള്ള വ്യക്തികൾക്കൊക്കെ തന്നെ ഏറ്റവും അനുകൂലമായി തങ്ങളുടെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു വർഷമാണ് ഈ വർഷം.
എല്ലാ കാര്യങ്ങളും, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിശ്ചലമാകുന്നു എന്ന് തോന്നിയിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ തോന്നിയിരുന്ന ഒരു വർഷമാണ് പലർക്കും കഴിഞ്ഞ വർഷം. അതിൽ നിന്ന് മോചനം നേടിക്കൊണ്ട് നമുക്കും വ്യക്തമായിട്ട് അല്ലെങ്കിൽ സന്തോഷകരമായി ജീവിക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുന്ന വർഷം കൂടിയാണ് ഈ വർഷം. അതിനാൽ മിഥുനം രാശിക്കാർ മഹാവിഷ്ണുവിനുള്ള പരിഹാരങ്ങൾ, പരിഹാരങ്ങളെന്നുള്ളത് നെയ്യായിട്ടോ അല്ലെങ്കിൽ പാൽപ്പായസമായിട്ടോ ഒക്കെ തന്നെ കൊടുക്കാം. ഇങ്ങനെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷം ഏറ്റവും നല്ല രീതിയിൽ സമ്പൽ സമൃദ്ധിയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.